ഇന്ത്യൻ ഏകദിന ടീമിലും ശുഭ്മാൻ ഗിൽ യുഗം തുടങ്ങുന്നു എന്നതാണ് ഓസ്ട്രേലിയൻ പര്യടനത്തിലുള്ള ഇന്ത്യൻ ടീം പ്രഖ്യാപനത്തിന്റെ ഹൈലൈറ്റ്. I P എല്ലിലും ആഭ്യന്തര ക്രിക്കറ്റിലും ക്യാപ്റ്റൻസിയിൽ മികവ് തെളിയിച്ച ശ്രേയസ് അയ്യർ വൈസ് ക്യാപ്റ്റനായും തെരഞ്ഞെടുക്കപ്പെട്ടു. രോഹിത് ശർമ്മയെയും വിരാട് കോഹ്ലിയെയും ടീമിൽ നിലനിർത്തിക്കൊണ്ട് തന്നെ തലമുറ മാറ്റം നടത്താൻ ബി സി സി ഐക്ക് കഴിഞ്ഞിട്ടുണ്ട്. പരിചയസമ്പത്തും യുവത്വവും സന്തുലിതമായി നിലനിർത്താൻ ടീം പ്രഖ്യാപനത്തിലൂടെ സാധിച്ചു. യുവ പ്രതിഭകളെ വളർത്തിയെടുക്കുക, പരിചയസമ്പന്നരായ വെറ്ററന്മാരെ പ്രയോജനപ്പെടുത്തുക എന്നീ രണ്ട് കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സെലക്ടർമാർക്ക് കഴിഞ്ഞു. വരും വർഷങ്ങളിൽ ഇന്ത്യയുടെ പ്രകടനത്തെ രൂപപ്പെടുത്താൻ കഴിയുന്ന ദീർഘവീക്ഷണത്തോടെയുള്ള തീരുമാനങ്ങൾ ഇതിൽ കാണാം. രണ്ട് I C C ടൂർണമെന്റുകൾക്ക് മുന്നോടിയായി ഇന്ത്യയുടെ വൈറ്റ് ബോൾ ക്രിക്കറ്റിൽ നിർണായകമായ മാറ്റങ്ങൾ കൊണ്ടുവരികയാണ് ദേശീയ സെലക്ടർമാർ. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരിയിലെ ടി ട്വന്റി ലോകകപ്പ്, രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഏകദിന ലോകകപ്പ് എന്നീ കടമ്പകളാണ് ഇന്ത്യൻ ടീമിന് മുന്നിലേക്ക് ഇനി എത്താനുള്ളത്. ടീം പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ട് ഇന്ത്യ നടത്തിയ അഞ്ച് നീക്കങ്ങൾ നോക്കാം. ഒന്ന്, നേതൃനിരയിലെ മാറ്റം. രണ്ടായിരത്തി ഇരുപത്തി ഏഴ് ലോകകപ്പിന് തൊട്ടു മുമ്പ് ക്യാപ്റ്റൻസിയിൽ മാറ്റം വരുത്തേണ്ടി വന്നാൽ അത് ടീമിനെ ദോഷകരമായി ബാധിച്ചേക്കും. അതുകൊണ്ട് തന്നെയാണ് രോഹിത്തിനെ വെച്ച് ഇനിയൊരു പരീക്ഷണത്തിന് കൂടി ഇന്ത്യ മുതിരാത്തത്. മുൻകൂട്ടി ശുഭ്മാൻ ഗില്ലിന് ക്യാപ്റ്റൻസി നൽകിയതും ഈ നീക്കത്തിന്റെ ഭാഗമാണ്. രോഹിത് ശർമ്മയുടെ വ്യക്തിപരമായ പ്രകടനം മോശമായാൽ ക്യാപ്റ്റൻസി ഇല്ലെങ്കിൽ ടീമിന് ബാധ്യതയാകാതെ ടീമിൽ നിന്ന് ഒഴിവാക്കുന്നത് എളുപ്പമായിരിക്കും. ദീർഘകാലത്തേക്ക് ക്യാപ്റ്റനായി ഗില്ലിനെ നിയമിച്ചതിലൂടെ എല്ലാ ആശങ്കകളും ഒഴിവാക്കി മുന്നോട്ട് പോകാം. ഫോം കണ്ടെത്താൻ പ്രയാസപ്പെടുന്ന രോഹിത്തിന് സ്വന്തം പ്രകടനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ചെയ്യാം. മൂന്ന് ഫോർമാറ്റുകളിൽ മൂന്ന് വ്യത്യസ്ത ക്യാപ്റ്റന്മാരുണ്ടാകുന്നത് കോച്ചിനും തന്ത്രങ്ങൾ ഒരുക്കുന്നതിലുമെല്ലാം പ്രതിസന്ധി സൃഷ്ടിച്ചേക്കും. സ്പ്ലിറ്റ് ക്യാപ്റ്റൻസിയിൽ ഇന്ത്യ മുമ്പും വിശ്വസിച്ചിട്ടില്ല. ഇരുപത്തിയാറുകാരനായ ഗിൽ ഇംഗ്ലണ്ടിനെതിരായ ടെസ്റ്റ് പരമ്പരയിൽ ക്യാപ്റ്റൻസി അരങ്ങേറ്റം അവിസ്മരണീയമാക്കിയിരുന്നു. ശ്രേയസ് അയ്യരെ വൈസ് ക്യാപ്റ്റൻ സ്ഥാനത്തെത്തിച്ചത് വൈറ്റ് ബോൾ ലീഡർഷിപ്പിലേക്ക് അദ്ദേഹത്തെ സെലക്ടർമാർ പരിഗണിക്കുന്നു എന്നതിന്റെ പ്രഖ്യാപനമാണ്. ഏഷ്യ കപ്പിൽ ശ്രേയസിനെ തഴഞ്ഞുവെന്ന പരാതിക്ക് ഇതോടെ പരിഹാരമാവുകയും ചെയ്തു. കഴിഞ്ഞ രണ്ട് സീസണുകളിലെ മികച്ച I P L പ്രകടനങ്ങൾക്ക് ശേഷം ശ്രേയസിന്റെ നേതൃപരമായ കഴിവ് അംഗീകരിക്കപ്പെട്ടിരിക്കുകയാണ്. രണ്ട്, രോഹിത്തിന്റെയും കോഹ്ലിയുടെയും ലോകകപ്പ് ഭാവി. രണ്ടായിരത്തി ഇരുപത്തിയേഴ് ലോകകപ്പിൽ ഇരുവരും കളിക്കുമോ എന്ന് സ്ഥിരീകരിക്കാൻ അഗാർക്കർ തയ്യാറായില്ല. ക്യാപ്റ്റൻസി സ്ഥാനത്ത് നിന്ന് നീക്കിയതിനോട് രോഹിത് എങ്ങനെ പ്രതികരിച്ചു എന്ന ചോദ്യത്തിന് അത് താനും രോഹിത്തും തമ്മിലുള്ള സംഭാഷണമാണ് എന്നായിരുന്നു മറുപടി. ഫോം വീണ്ടെടുത്തില്ലെങ്കിൽ ലോകകപ്പിന് മുമ്പ് ടെസ്റ്റിലേതുപോലെ നിർബന്ധിത വിരമിക്കലിന് വിധേയമാകേണ്ടി വരുമെന്ന് തന്നെയാണ് ഇതിലൂടെ നൽകുന്ന സൂചന. ടീമിന്റെ പ്രകടനമാണ് ഏറ്റവും വലുതെന്ന വാക്കുകളും ഈ നീക്കത്തിലേക്ക് വിരൽ ചൂണ്ടുന്നതാണ്. മൂന്ന്, രവീന്ദ്ര ജഡേജയുടെ പുറത്താകൽ. ഈ വർഷം ആദ്യം ചാമ്പ്യൻസ് ട്രോഫി നേടിയ ടീമിൽ അംഗമായിരുന്നു സ്റ്റാർ ഓൾറൗണ്ടർ രവീന്ദ്ര ജഡേജ. എന്നിട്ടും ജഡേജയ്ക്ക് ഓസ്ട്രേലിയൻ പര്യടനത്തിലുള്ള ഏകദിന ടീമിൽ ഇടം ലഭിച്ചില്ല. സ്പിൻ ബൗളിംഗ് ഓൾറൗണ്ടർമാരായ അക്സർ പട്ടേലിനെയും വാഷിംഗ്ടൺ സുന്ദറിനെയും ഇന്ത്യ തെരഞ്ഞെടുത്തു. ഇതോടെ ജഡേജയുടെ ഏകദിന ഫോർമാറ്റിലെ ഭാവി സംശയത്തിലായി. ലോകകപ്പ് നടക്കുന്ന ദക്ഷിണാഫ്രിക്കയിലെ പിച്ചുകളിൽ ഇന്ത്യ കൂടുതൽ സ്പിൻ ഓപ്ഷനുകൾ പരിഗണിക്കില്ല. ഇതും ജഡേജയ്ക്ക് തിരിച്ചടിയാണ്. ജഡേജ ടെസ്റ്റിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടി വരും. റെഡ് ബോൾ ക്രിക്കറ്റിൽ മികച്ച ഫോമിൽ തന്നെയാണ് ജഡേജ.
രണ്ട് ഇടങ്കയ്യൻ സ്പിന്നർമാരെ ഓസ്ട്രേലിയയിലേക്ക് ആവശ്യമില്ലാത്തതിനാലാണ് ജഡേജയെ ഒഴിവാക്കിയതെന്ന് അഗാർക്കർ പറഞ്ഞു. ഇതൊരു ചെറിയ പരമ്പരയാണ്, എല്ലാവരെയും ഉൾക്കൊള്ളാൻ കഴിയില്ല. നിർഭാഗ്യവശാൽ ഇപ്പോൾ അദ്ദേഹം ടീമിൽ നിന്ന് പുറത്തു പോകുന്നു, അതിൽ കൂടുതലൊന്നുമില്ല. ഇതായിരുന്നു അഗാർക്കറുടെ മറുപടി. നാല്, തിലകും അഭിഷേക് ശർമ്മയും കാത്തിരിക്കണം. ഏഷ്യ കപ്പിൽ ഇരുവരും ഗംഭീര പ്രകടനം നടത്തിയിരുന്നു. ഏകദിനത്തിൽ രോഹിത്, കോഹ്ലി എന്നിവർ പോകുന്നതോടെ അഭിഷേകും തിലകും ആ സ്ഥാനങ്ങളിലേക്ക് ഉയരുമെന്നാണ് പ്രതീക്ഷ. എന്നാൽ അഭിഷേക് അപ്പോഴും ഒന്നാം നമ്പർ ഓപ്പണറായി എത്താനുള്ള സാധ്യത കുറവാണ്. യശസ്വി ജയ്സ്വാളും നിലവിൽ രോഹിത്തിന്റെ സ്ഥാനത്തിനായി കാത്തിരിക്കുകയാണ്. അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും മാറ്റങ്ങൾ ടീം കോമ്പിനേഷനിൽ വരുത്തേണ്ടതായി വരും. എന്തായാലും തിലകിനെയും അഭിഷേകിനെയും പരിഗണിക്കാൻ സമയമായില്ലെന്ന് സെലക്ടർമാർ സൂചന നൽകി. ഓസ്ട്രേലിയ എ ടീമിനെതിരായ ഏകദിന മത്സരത്തിൽ ഇന്ത്യ എ ടീമിൽ ഇരുവരെയും ഉൾപ്പെടുത്തിയിരുന്നു. അഞ്ച്, ടി ട്വന്റി ലോകകപ്പ് പദ്ധതികളിൽ മാറ്റമില്ല. അടുത്ത ഫെബ്രുവരിയിൽ ഇന്ത്യയിൽ ടി ട്വന്റി ലോകകപ്പ് നടക്കും. ആറു മാസത്തിൽ താഴെയാണ് ഇനിയുള്ളതെങ്കിലും ഇതിനായി പുതിയ നീക്കങ്ങളൊന്നും ഇന്ത്യ നടത്തിയില്ല. ഏഷ്യ കപ്പ് നേടിയ ടീമിനെ വലിയ മാറ്റമില്ലാതെ നിലനിർത്തുകയായിരുന്നു. ഒക്ടോബർ പത്തൊമ്പതിന് ആരംഭിക്കുന്ന മൂന്ന് മത്സരങ്ങൾ അടങ്ങിയ ഏകദിന പരമ്പരയോടെയാണ് ഓസീസ് പര്യടനം ഇന്ത്യ തുടങ്ങുക. തുടർന്ന് അഞ്ച് ടി ട്വന്റി മത്സരങ്ങളും നടക്കും.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.